ഈ സി സി ടി വി ദൃശ്യത്തിലുള്ള ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. വളരെയധികം വിഷമിപ്പിച്ച, കരളരയിച്ച ഒരു രംഗം തന്നെയായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസം ഒരുപാട് പ്രതീക്ഷയോടെ സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് പോയി പരീക്ഷ എഴുതി തിരിച്ചു വന്ന നാല് പെൺകുട്ടികൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവരുടെ സ്വപ്നങ്ങളും അവർക്ക് ഒരുപാട് ഭാവിയിൽ ഒരുപാട് സ്വപ്നങ്ങളിൽ എത്തിപ്പെടേണ്ട ചിന്തയിലുണ്ടായിരുന്ന ആ പെൺകുട്ടികളാണ് ഈ ലോകത്തോട് കഴിഞ്ഞ ദിവസം പാലക്കാട് ട്രക്കിടിച്ച് മരണമടഞ്ഞത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ ഒരു സാഹചര്യം ഒരുപാട് കുഞ്ഞു മക്കളുടെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും നമ്മളെ രക്ഷിതാക്കളൊക്കെ നമ്മളെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. അവർ പരീക്ഷ എഴുതി അവർക്ക് വലിയ ഉന്നത വിജയങ്ങളിലെത്തണം എന്നുള്ള വലിയ സ്വപ്നങ്ങളായിരിക്കും. ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ ഗതാഗത സംവിധാനങ്ങളും സിസ്റ്റങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ സംഭവം നമുക്ക് വിധി എന്ന് പറയാമെങ്കിലും ചില അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ അധികാരികളൊക്കെ കണ്ണ് തുറക്കേണ്ട സമയമായിട്ടുണ്ട്. ഏതായാലും എനിക്ക് ഇതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും ഇതേ സമയം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് വിധിയുടെ രൂപത്തിലാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടരുത്. ഒരുപാട് സ്വപ്നങ്ങളിൽ നമ്മൾ നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളിലും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടൊക്കെ ജീവിക്കുന്ന സമയത്ത് അത്യപൂർവമായി നമ്മുടെ ഗതാഗത സംവിധാനങ്ങളുടെ തെറ്റാണോ, ഇനി അതല്ല വാഹനമോടിച്ച ഡ്രൈവറുടെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണോ, ഒന്നും നമുക്ക് പറയാറായിട്ടില്ല. ഏതായാലും അവിടെ ആ ഒരു നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു സി സി ടി വി ദൃശ്യത്തിന് ശേഷം സംഭവിച്ച ആ കാര്യങ്ങളൊന്ന് കാണാം നമുക്ക്.
ഒരുപാട് പ്രതീക്ഷയോടെ സ്കൂളിലേക്ക് സ്വന്തം രക്ഷിതാക്കളെ ഈ നാല് കുഞ്ഞു മക്കളെയും പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷ, നമ്മളുടെ വിധി ഇങ്ങനെയായിരുന്നു. നമ്മൾ നമ്മൾ വലിയ പ്രതീക്ഷകളോടെ ആയിരിക്കും നമ്മളൊക്കെ മക്കളെ വളർത്തുക. നമ്മുടെ വിധി എല്ലാം ചില സമയങ്ങളിൽ വിധി എല്ലാം മാറ്റിമറിച്ചുകൊണ്ടായിരിക്കും നമ്മളെ ജീവിതത്തിൽ കൊണ്ടുപോവുക.
നേരം പുലരാറായിട്ടും അവരുണർന്നില്ല. പരീക്ഷയുണ്ടായിട്ടും ആരും വിളിച്ചുമില്ല. സുബഹി ബാങ്കൊലി മുഴങ്ങിയപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആംബുലൻസ് നിരന്നു. തൂവെള്ളയിൽ പൊതിഞ്ഞ സ്വപ്നങ്ങൾ ഒരിക്കൽ കൂടി തുപ്പനാട്ടെ വീട്ടിലേക്ക്. ഇന്നലെ വരാത്തതിലെ പരിഭവം ആയിഷയോടും ഹൃദയോടും ഇർഫാനയോടും നിതയോടും ഉപ്പയും ഉമ്മയും കാണിച്ചില്ല. കലങ്ങിയ കണ്ണുമായി മക്കളെ നോക്കി നിന്നു. ഒരു നോവുണ്ടാകുമ്പോൾ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തേണ്ട എല്ലായിടത്തും ഒരേപോലെ മരണം.
ഇവർ നാല് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. കൂടെ മറ്റൊരു സുഹൃത്തു കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ആ അനുഭവം പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് കേട്ട് തിരിച്ചു വരാം.
നിങ്ങൾ എന്താണ് സത്യത്തിൽ ഇന്ന് വൈകിട്ട് സംഭവിച്ചത് എന്താണ്?
ഞങ്ങൾ എല്ലാവരും പാടെ വരികയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ലോറി വന്നു, ഇവിടുന്ന് ലോറി വന്നു. ഇർഫാന പറയുന്ന കുട്ടീൻ്റെ ഉമ്മ മുമ്പിലുണ്ടായിരുന്നു. എന്നിട്ട് അവള് കുറച്ച് സൈഡിക്ക് നിന്നു. അവിടുന്ന് ലോറി വന്നപ്പോൾ ആ ലോറി ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചേരുന്നു. അപ്പോൾ ഇവിടുത്തെ ലോറിൻ്റെ ആ ലോറിൻ്റെ ബാക്കിൽ പോയിട്ട് ഈ ലോറി ഇടിച്ചു. അപ്പോൾ ഈ ലോറി നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഇബന്നെ ഇടിച്ചു പോകുമ്പോൾ അവളുടെ അമ്മ അവിടുന്ന് ഓടി വന്നു. ഇർഫാന വിളിച്ചിട്ട് ഓടി വരികയായിരുന്നു.
അപ്പോഴേക്ക് ഈ കുട്ടികളൊക്കെ ഇടിച്ചു കഴിഞ്ഞിരുന്നു അല്ലേ?
ആ,
മോളെങ്ങനെയാ ഇന്ന് രക്ഷപ്പെട്ടത്?
ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് ആ ഒരു കുഴിയേക്ക് ചാ വീട് ചാ
ഉം. അത് ഈ വണ്ടി തട്ടിയിട്ട് മോള് വീണതാണോ? അല്ല, അല്ലാതെ ഈ അപകടത്തിന്റെ ഇതിൽ ചാടിപ്പോയതാണ്, അങ്ങനെ രക്ഷപ്പെട്ടതായിരുന്നു അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ഈ ആ, ഇത് അപകടം പറ്റിയ ഉടനെ തന്നെ ഈ ഇവർക്കൊക്കെ ആ, ആ, കുട്ടികളൊക്കെ ബഹളം വെക്കുന്നുണ്ടായിരുന്നോ, കരയുന്നുണ്ടായിരുന്നോ? എന്താണ് അപ്പൊ മോൾക്ക് കാണാൻ പറ്റിയത് എന്താണ്?
ഞാൻ ഒന്നും കണ്ടില്ല. അത് ഞാൻ നേരെ ആ കുഴിയിൽ നിന്ന് നീച്ചിട്ട് അവിടുത്തെ ഒരു വീട്ടിലേക്ക് പോവുകയത്.
ഉം. ഉം, ഉം.
അപ്പൊ അവിടെ ആരാണ് ആദ്യം ഈ ആള് കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്താൻ ആരാ വന്നത്?
അതറിയില്ല.
ആ, മോള് കണ്ടിണ്ടായില്ല. ആ ആ ഇന്ന് എത്രാമത്തെ പരീക്ഷയായിരുന്നു?
രണ്ടാമത്തെ പരീക്ഷ.
സ്കൈൻ ഇതിന്റെ ഒരു ഇവരുടെ ഒരു സൗഹൃദത്തിന്റെ ആഴമൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതാ അപ്പോ ഈ കുട്ടികള് ആ, ഇപ്പൊ ഇന്ന് മരിച്ച ഇത് ഏത് കുട്ടിയുടെ മോളെ?
കാർഡ്ബോർഡ് റിദാൻ്റെയും കുട നിദാൻ്റെയും.
ഇത് മരിച്ച രണ്ട് കുട്ടികളുടെ ആ, കുടയും അതുപോലെ തന്നെ ഈ റൈറ്റിംഗ് പാഡുമാണ് ഈ കുട്ടിയുടെ കയ്യിലുള്ളത്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഇപ്പം ഈ ആ, മോ- അജ്ന മോളുടെ സാധനങ്ങൾ അവരുടെ കയ്യിലും ഉണ്ടായിരുന്നു, തിരിച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയും അടുപ്പം ഉണ്ടായിരുന്ന അഞ്ചു പേരായിരുന്നു. അതിൽ നിന്ന് ഈ മോള് മാത്രമാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മോള്, ഈ ലോറി നല്ല സ്പീഡിലായിരുന്നു പറയുന്നുണ്ട്, അത് ശരിയാണോ?
ആ, മണ്ണാർക്കാട് നിന്ന് വന്ന ലോറി നല്ല സ്പീഡിലായിരുന്നു.
ഉം, ഉം.
മറ്റേ ലോറി മെല്ലെ വന്നു.
അതായത് നിങ്ങളെ ഇടിച്ച ലോറി പതിയായിരുന്നു, മണ്ണാർക്കാട് നിന്ന് വന്ന ലോറി സ്പീഡിലായിരുന്നു, അങ്ങനെയാണോ?
ആ ആ
ഓക്കെ, അതെങ്ങനെ അപ്പൊ മോള് ശ്രദ്ധിച്ചിരുന്നു അതല്ലേ?
ആ.
Okay okay. S K, ഇവര് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഏതാണ്ട്
ഇവർ ഒന്നിച്ച് സ്കൂളിലേക്ക് പോയതായിരുന്നു. അങ്ങനെ സ്കൂളിൽ പരീക്ഷ സമയമാണ്. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് ഒന്നിച്ച് നടന്നു പോവുകയായിരുന്നു. അതിനിടയ്ക്ക് ഇതിൽ നിന്നും അപ്രതീക്ഷിതമായി രക്ഷപ്പെട്ട പെൺകുട്ടിയായിരുന്നു ഇവിടെ. സത്യത്തിൽ നമ്മുടെ ഗതാഗത സംവിധാനങ്ങളൊക്കെ ഇനിയും മാറേണ്ടതുണ്ട്. പലപ്പോഴും പല ഇടങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഗതാഗത സുരക്ഷ പലപ്പോഴും സൈഡിലൂടെ നടന്നു പോകുന്ന വഴിയാത്രക്കാരെ നടന്നു പോകുന്ന വഴിയാത്രക്കാരെ പലപ്പോഴും അപകടപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ ഗതാഗത സംവിധാനങ്ങളിലെ റോഡ് സംവിധാനങ്ങളൊക്കെ. വെറും വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്നവർക്കുള്ള സംവിധാനങ്ങൾ മാത്രമേ ഇവിടെ ക്രമീകരിക്കുന്നുള്ളൂ. പല ഇടങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൈവഴികൾ പോലുമില്ല. ഈ കൈവഴിയുള്ള ഒരു റോഡ് പാതയായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടികൾക്ക് ഒരിക്കലും റോഡിൻ്റെ സൈഡിലൂടെ നടന്നു പോവേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. അപ്രതീക്ഷിതമായി ചില സമയങ്ങളിൽ നിയന്ത്രണം തെറ്റി വരുന്ന ചില വാഹനങ്ങൾ, ഒരു പക്ഷേ നിയന്ത്രണം തെറ്റിയതായിരിക്കാം, മദ്യപിച്ച് ഓടിച്ച വാഹനമായിരിക്കാം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായി നമ്മൾ റോഡിൻ്റെ സൈഡുകളിൽ കൈവഴികളുണ്ടെങ്കിൽ ഒരു വിധത്തിലെങ്കിലും ഇത്തരം അപകടങ്ങൾ വരാതിരിക്കാമായിരുന്നു. നമ്മൾ പലപ്പോഴും ഈ കച്ചവടങ്ങളും കച്ചവടങ്ങളൊക്കെ അവർ അവരുടെ സ്ഥാപനങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കി കെട്ടിയിട്ട് അവരുടെ അവർ അവരുടെ ലാഭം മാത്രം നോക്കുന്ന സമയത്ത് ചിലയിടങ്ങളിലൊക്കെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടും ഒക്കെയാണ്. സത്യത്തിൽ ആ സമയത്തൊക്കെ ഈ വഴിയാത്രക്കാർക്ക് നടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് പലപ്പോഴും കഷ്ടതകളിലാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വഴിയാത്രക്കാരായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നത് പലപ്പോഴും സ്കൂൾ കുട്ടികളാണ്. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ചെറുതും വലുതായ നമ്മുടെ മക്കളാണ്. അവരുടെ സുരക്ഷക്കാണ് സത്യം പറഞ്ഞാൽ ഭീഷണിയാവുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ കരളലിയിച്ച ദൃശ്യങ്ങളായിരുന്നു ആ മയ്യത്ത് അവിടെ പിന്നീട് പൊതുദർശനത്തിന് വെച്ച സമയത്തൊക്കെ ഒരുപാട് വിഷമിപ്പിച്ച സാഹചര്യം തന്നെയായിരുന്നു. കേരളത്തിൻ്റെ ഇത്രയും കാലഘട്ടത്തിന് ശേഷം ആദ്യമായാണ് ഇത്തരത്തിലൊരു അപ്രതീക്ഷിതമായി രണ്ട് ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും ഒരു ട്രക്ക് അതേ സംബന്ധിച്ച് പിറകോട്ട് വരികയും ആ സമയത്ത് ഇവരുടെ ശരീരത്തിലൂടെ കയറിപ്പോവുകയായിരുന്നു. വളരെ വിഷമിപ്പിക്കുന്ന, വളരെ മനസാക്ഷിയുള്ളവന് ഏതൊരാൾക്കും കര കരളലിയിക്കുന്ന ദൃശ്യം തന്നെയായിരുന്നു അത്. കാരണം നമ്മൾക്ക് നമ്മളെ ഓരോരുത്തരെയും ഈ മരിച്ച പോയ കുട്ടികൾ നമ്മുടെ കുഞ്ഞു പെങ്ങളാണെന്നും അല്ലെങ്കിൽ നമ്മുടെ മക്കളാണെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ രക്ഷിതാക്കളുടെ ഒരു ക്ഷമ എത്രമാത്രം വാവിട്ട് കരയുകയായിരുന്നു ആ ട്രക്കിൻ്റെ അടിയിൽ പെട്ടതിന് ശേഷം. ആ കൂടെ ഒരു അതിലെ കൂട്ടത്തിൽ ഒരു സുഹൃത്തിൻ്റെ ഒരു പെൺകുട്ടിയുടെ ഉമ്മ അവിടെ കുറച്ച് ദൂരെ അകലത്തായിട്ട് ഇത് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഉമ്മ ഓടി വന്നിട്ട് കരയുന്ന ഓളിയിടുന്ന ശബ്ദമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല ഗതാഗത സംവിധാനങ്ങളൊക്കെ പലപ്പോഴും നോക്കുകുത്തിയായി നിൽക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളിലാണ്. പോലീസാണെങ്കിലും ഇവരൊക്കെ പലപ്പോഴും മറ്റുള്ള യാത്രക്കാരൊക്കെ വാഹനം ഓടിച്ചു പോകുന്നവരെ നിർത്തിയിട്ട് അവരിൽ നിന്ന് ഫൈനടിക്കാനും ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പലപ്പോഴും ഇത്തരം നടപ്പാതകൾ വളരെ വ്യക്തമാക്കുകയും പ്രത്യേകിച്ച് ഇന്ത്യയിലൊന്നും വഴിയാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു നിയമങ്ങളോ ക്യാമ്പയിൻസുകളൊന്നും വ്യക്തമായിട്ടില്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വഴിയാത്രക്കാർക്കും അതിൻ്റേതായ ഒരു നിയമങ്ങളും അതേസമയം ഇത്തരത്തിലുള്ള റോഡ് നിയമങ്ങൾ വഴിയാത്രക്കാരെ എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിന് അതിൻ്റെതായ ഒരു നിയമസംഹിത ഇല്ല എന്നുള്ള ദുഃഖിപ്പിക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും നമ്മുടെ നിയമവും ഗവൺമെൻറ്റൊന്നും ഇത് പഠിക്കാറില്ല എന്നുള്ളത് മറ്റൊരു സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.